Gallery Furniture and Appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
ടാഗോർ ലൈബ്രറിയുടെ എൺപതാം വാർഷികം ആഘോഷിച്ചു. ടാഗോർ ലൈബ്രറിയുടെ എൺപതാം വാർഷികാഘോഷം നടന്നു. തികച്ചും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ സാംസ്കാരിക കേന്ദ്രമായി തീർന്ന ടാഗോർ ലൈബ്രറിക്ക് കാലത്തിനൊത്ത് വികസന പ്രവർത്തനങ്ങൾക്കായി എം പി ഫണ്ടിൽ നിന്ന് ആവശ്യമായ തുക അനുവദിക്കുമെന്ന് ഹൈബി ഈഡൻ ഉറപ്പു നൽകി. ലൈബ്രറിയുടെ എൺപതാമത് വാർഷികാഘോഷങ്ങൾ ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ ഫ്രാൻസിസ് നൊറോണ മുഖ്യ പ്രഭാഷണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് എം ആർ ശശി അധ്യക്ഷത വഹിച്ചു. Councillor Bastin Babu, Kochi taluk library council president Santhosh Kumar, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം സി വി സോമൻ എന്നിവർ സംസാരിച്ചു. ബാലവേദി അംഗങ്ങളായ ഗോഡ്വിൻ വി ഷെയ്ജൻ, കൃഷ്ണശ്രീ പി കമ്മത്ത്, എ ജി തമീം എന്നിവർ കവിതകൾ ആലപിച്ചു. ബാലവേദി പ്രസിഡന്റ് ആർലിൻ വർഗീസ് ആമുഖ വിവരണം നടത്തി. സെക്രട്ടറി സി എസ് ജോസഫ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ എം സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. വനിതാവേദി ജോയിന്റ് സെക്രട്ടറി സുസ്മിത മേനോൻ യോഗ നടപടികൾ നിയന്ത്രിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. News bureau, Mattancherry.